നമസ്കാരം. US president സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് തയ്യാറെടുക്കുന്നതിനിടെ ജോ ബൈഡന് വീണ്ടും വീണ്ടും തലവേദനയായി നാക്കുപിഴ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ബൈഡനെതിരെ വിമർശനം ഉന്നയിക്കാൻ വേണ്ടി മാത്രം ഒരു കൂട്ടം പേർ കാത്തിരിക്കുന്നുമുണ്ട്. അങ്ങനെയിരിക്കെ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് ചർച്ചയാകുന്നത്. US തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡന്റെ ജനപ്രീതിയിൽ വീണ്ടും ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ബൈഡനെ നേരത്തെ വലിയ രീതിയിൽ പിന്തുണച്ച ഇന്ത്യൻ അമേരിക്കൻ വംശജർ പോലും ഇപ്പോൾ അദ്ദേഹത്തെ കൈവിട്ടു തുടങ്ങിയെന്നാണ് പുതിയ സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യൻ US വംശജരുടെ പിന്തുണയിൽ 19% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. 2020 അപേക്ഷിച്ച് ഇത് വളരെ കൂടുതലാണ്. നിലവിൽ 46% ഇന്ത്യക്കാർ ബൈഡന് വോട്ട് ചെയ്യുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. 2020-ൽ ഇന്ത്യൻ അമേരിക്കൻ വംശജരിൽ 65% പേരും ബൈഡനാണ് വോട്ട് ചെയ്തിരുന്നത്. അതാണ് ഇപ്പോൾ വൻതോതിൽ ഇടിഞ്ഞിരിക്കുന്നത്. അതേസമയം ബൈഡനുള്ള പിന്തുണ ഇടിഞ്ഞെങ്കിലും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ donald trump അതിൽ നിന്ന് വലിയ നേട്ടമുണ്ടാക്കിയിട്ടില്ല. വെറും 2% മാത്രമാണ് കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുന്നത്. അതേസമയം ബൈഡന്റെ ജനപ്രീതിയിൽ US-ലാകെ വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന് തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് നേരത്തെ പുറത്തു വന്ന പല സർവേകളും സൂചിപ്പിക്കുന്നത്. ബൈഡന്റെ പ്രായമാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം. മറുവശത്ത് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയില്ലെന്ന് joebiden ആവർത്തിക്കുകയാണ്. തന്റെ കാലയളവിൽ സാമ്പത്തിക മേഖലയിൽ വൻ പുരോഗതി കൈവരിച്ചെന്നാണ് ബൈഡന്റെ അവകാശവാദം. തുടങ്ങിവച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിനെ ഒരിക്കൽ തോൽപ്പിച്ചതാണ്, വീണ്ടും തോൽപ്പിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ട്രംപിന് ഇന്ത്യൻ അമേരിക്കക്കാർക്കിടയിൽ 30% പിന്തുണ വർദ്ധിച്ചത്. ഏഷ്യൻ അമേരിക്കൻ വംശജരുടെ പിന്തുണ ബൈഡന് തന്നെയാണ്. ഇന്ത്യക്കാരിൽ ട്രംപ് നേട്ടമുണ്ടാക്കിയിട്ടില്ല. 2020-നെ അപേക്ഷിച്ച് ബൈഡന്റെ പിന്തുണയിൽ 8% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ട്രംപിന്റേത് 1 പോയിന്റ് പിന്തുണയും വർദ്ധിച്ചു. ഏഷ്യൻ അമേരിക്കൻ വോട്ടേഴ്സ് സർവേ ഫലമാണ് പുറത്തുവിട്ടത്. സർവേ പ്രകാരം 46% പേർ ബൈഡന് തന്നെ വോട്ട് ചെയ്യും. 2020-ൽ ഇത് 54%. 31% ട്രംപിനെയാണ് പിന്തുണച്ചത്. നേരത്തെ ഇത് 30%. തൊഴിലും സമ്പദ് വ്യവസ്ഥയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായി ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാർ ചൂണ്ടിക്കാണിച്ചത്. വിലക്കയറ്റവും ഹെൽത്ത് കെയറും അതുപോലെ തന്നെ പ്രധാന പ്രശ്നമാണ്. കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾക്കിടെ US-ലെ ഏറ്റവും സുപ്രധാന വോട്ട് ബാങ്കായി മാറിയിരിക്കുകയാണ് ഏഷ്യൻ അമേരിക്കൻ വംശജരെന്ന് സർവേ പറയുന്നു. സുപ്രധാന സംസ്ഥാനങ്ങളായ Arizona, Georgia, Nevada, North Carolina, Pennsylvania എന്നിവയിൽ ഏഷ്യൻ വോട്ടർമാർ വലിയ രീതിയിലുള്ളത്. ഇവിടെ കൂടുതൽ വോട്ടുകളും ഡെമോക്രാറ്റുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതേസമയം പിന്തുണ ഇന്ത്യൻ അമേരിക്കൻ വോട്ടർമാരിൽ കുറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. ബൈഡനെ മാറ്റി പകരം കമലാ ഹാരിസിനെ കൊണ്ടുവരണമെന്ന ക്യാമ്പിൽ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അടുത്തിടെ ഹാരിസിൽ നിന്നുണ്ടായ പ്രചാരണവും മികവുറ്റ പ്രസംഗങ്ങളുമെല്ലാം ട്രംപിനെ വീഴ്ത്താൻ അവരെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം അവരെ പിന്തുണയ്ക്കുന്നുമുണ്ട്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.